നിബന്ധനകൾ ലംഘിച്ച് പ്രവർത്തിച്ച ആരോഗ്യ സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിച്ച ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയം. പ്രൊഫഷണൽ ലൈസൻസ് ഇല്ലാത്ത ജീവനക്കാരെ നിയമിച്ച ഹെൽത്ത് സർവീസ് ഏജൻസി അടച്ചുപൂട്ടി.
രാജ്യത്തെ പൊതുജനാരോഗ്യ മേഖല കുറ്റമറ്റതാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് പരിശോധന തുടരുന്നത്. നിയമലംഘനങ്ങൾ കണ്ടെത്തിയ ഹെൽത്ത് സർവീസ് ഏജൻസി അടച്ചുപൂട്ടിയതായി പൊതുജനാരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. സ്ഥാപനത്തിൽ പ്രവർത്തിച്ച അഞ്ചു നഴ്സുമാർ, മൂന്ന് ഫിസിയോതെറാപ്പിസ്റ്റ് എന്നിവർ നിയമലംഘനം നടത്തിയതായാണ് കണ്ടെത്തിയത്. ആവശ്യമായ പ്രൊഫഷണൽ ലൈസൻസ് ഇല്ലാതെ പ്രാക്ടീസ് ചെയ്യുക, അനധികൃത തൊഴിലുടമകൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, അംഗീകൃത ലൈസൻസുകളുടെ പരിധിക്കപ്പുറമുള്ള ജോലികൾ ചെയ്യുക എന്നീ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. രാജ്യത്തെ തൊഴിൽ ആരോഗ്യ സംരക്ഷണ നിയമങ്ങളുടെ ലംഘനമാണ് ഇവരുടേതെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. കുറ്റക്കാരായ ആരോഗ്യ പ്രവർത്തകരുടെ പ്രൊഫഷണൽ ലൈസൻസ് മന്ത്രാലയം റദ്ദാക്കുകയും ഇവർക്കെതിരെയും സ്ഥാപനത്തിനെതിരെയും നിയമ നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട വിഭാഗങ്ങൾക്ക് കൈമാറുകയും ചെയ്തു. തൊഴിലുടമയ്ക്കും മതിയായ രേഖകളില്ലെന്ന് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞയാഴ്ച നടന്ന പരിശോധനയിൽ ലൈസൻസ് ഇല്ലാത്ത നഴ്സുമാർ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയ സ്വകാര്യ ക്ലിനിക്കിനെതിരെയും നടപടി സ്വീകരിച്ചിരുന്നു. Media one, Doha.